Congress ഇനിപ്പോൾ സ്വന്തം പതാക പോലും പ്രചരണത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് ആരെ പേടിച്ചിട്ടാണെന്നൊക്കെ നമുക്കറിയാം. ഇത് ഒരു തരത്തിൽ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പോലെയല്ലേ? ഇത് നമ്മുടെ സ്വന്തം Vayanad ടിലെ കാര്യമാണ്. Congress ഇൻ്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന Vayanad ടിലെ കാര്യം. അവിടെ അണികൾക്ക് സ്വന്തം പതാക പ്രചരണത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ Congress ഇലെ ലോക്കൽ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഈ പ്രശ്നമില്ല. അവിടെ ആരെയും പേടിയില്ല. അവർ UDFിലെ ലീഗും Congress ഉം ഒക്കെ അവരവരുടെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് പ്രചരണം നടത്തുന്നത്. എവിടെ നിന്നാണ് രാഹുൽ ഗാന്ധിക്ക് ഈ കൊടിപ്പേടി തുടങ്ങിയത്? കഴിഞ്ഞ വർഷം Vayanad ടിൽ മത്സരിക്കുമ്പോൾ കൂട്ടത്തിലുള്ള ലീഗുകാരുടെ കൊടി പുറത്ത് കാണിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഇത് വടക്കേ ഇന്ത്യയിലെ ഒരു ഇന്ത്യ വിരുദ്ധരുടെ കൊടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ രീതിയിൽ BJP കൂടുതലായി പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രചരണത്തെ പ്രതിരോധിക്കാൻ കഴിവില്ലാതെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷം ലീഗിൻ്റെ കൊടി വേണ്ടാന്ന് വെച്ചു. ഇത്തവണ ലീഗിൻ്റെയും Congress ഇൻ്റെയും കൊടി വേണ്ടാന്ന് വെച്ചു. കേരളത്തിൽ വന്ന് തന്നെ മത്സരിക്കും വേണം, ഇവിടുത്തെ Congress ഇൻ്റെ ഘടകകക്ഷികളുടെ വോട്ടും വേണം, എന്നാൽ അവർ കൊടി കാണിക്കാൻ പാടില്ല. ഇത് എവിടുത്തെ മര്യാദയാണ്? എന്നാൽ ഇതിൽ നല്ല രാഹുൽ ഗാന്ധിക്ക് തെക്കേ ഇന്ത്യയിൽ തന്നെ സുരക്ഷിതമായ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് Congress ഇന് ഘടകകക്ഷികളുടെ കൂടെ ഈ പച്ചക്കൊടി ഇല്ലാത്ത ഏതൊരു പാർട്ടി ഉണ്ടെങ്കിൽ അവിടെ പോയി മത്സരിച്ചൂടെ? മാത്രമല്ല, ഇത്തവണത്തെ മത്സരം കഴിഞ്ഞ തവണ CPM-നോടാണ് മത്സരിച്ചത്. അവിടെ BJP ഒന്നുമല്ല ഈ Vayanad ടിൽ. ഇപ്പോൾ ആനി രാജ എന്ന ഇടതുപക്ഷ പ്രതിനിധിക്കെതിരെയാണ് മത്സരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് പേരും, ഈ CPM അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രതിനിധികളും Congress ഉം ഒരു ഇന്ത്യ മുന്നണിയുടെ ഘടകങ്ങളാണ്. രണ്ടുപേരും ഒരേ ഘടകകക്ഷി, ഒരേ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാണ് തമ്മിൽ മത്സരിക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു വൈരുദ്ധ്യമാണ്. അതിനിടയ്ക്കാണ് ഈ കൊടി വിവാദം കൊണ്ട് ആകെപ്പാടെ നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. ഈ പതാകയ്ക്ക് ഇന്ത്യയുടെ ചരിത്രത്തിലൊരു മഹത്തായ സ്ഥാനമാണുള്ളത്. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആരു മുമ്പിലും തലകുനിക്കാതെ സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവത്യാഗം നടത്തിയ രക്തസാക്ഷികളുണ്ട്. അവരുടെയൊക്കെ ആത്മാക്കൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രവർത്തനം കണ്ട് ലജ്ജിക്കുന്നുണ്ടാവണം. BJPയുടെ ഈ പ്രചരണത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കൊടിയും മറ്റും ചുരുട്ടി ഈ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ എലി പേടിച്ച് ഇല്ലം ചുടുന്നതിന് തുല്യമാണ്. ഇവിടെ BJPയെ അപേക്ഷിച്ച് എത്രയോ വലിയൊരു സ്ഥാനത്താണ് Congress. ഇന്നത്തെ ഇന്ത്യയെ ഈ രീതിയിൽ സൃഷ്ടിക്കാൻ Congress ചെയ്ത മഹത്തായ കാര്യങ്ങൾ നിസ്സാരമല്ല. ആ Congress ഇൻ്റെ ആ പാരമ്പര്യം മറന്നുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരം വില കുറഞ്ഞ പരിപാടികളും ഇത്തരം ഭയപ്പാടോടുകൂടിയുള്ള പരിപാടികളും ചെയ്യുന്നത്. സത്യത്തിൽ BJP ഇങ്ങനെ ഭയക്കാതെ BJPക്ക് തുല്യനായ ഒരു എതിരാളിയായി വളരാൻ Congress ഇന് പറ്റണം.